For latest news, subscribe our channel and press the bell icon to never miss any news.
നമസ്കാരം, ഇത് Filmibeat Malayalam. prithviraj ഇന്റെ ഏറ്റവും പുതിയ ചിത്രം ആദത്തിന്റെ ടീസർ പുറത്തിറങ്ങി. ജിനു വി എബ്രഹാമാണ് ചിത്രം സംവിധാനം ചെയ്യുന്നത്. ഒട്ടേറെ നിഗൂഢതകൾ ഒളിപ്പിച്ചാണ് ആദത്തിന്റെ ടീസർ പുറത്തെത്തിയിരിക്കുന്നത്. ടീസറിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ടീസറിൽ നായകനായ prithviraj ഇല്ല എന്നത് തന്നെയാണ്. 52 സെക്കൻഡാണ് ടീസറിന്റെ ദൈർഘ്യം. prithviraj ഉം bhavana യുമാണ് ചിത്രത്തിലെ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. രാഹുൽ മാധവനെയും bhavana യെയും ടീസറിൽ കാണാം. ഒരു റൊമാൻറ്റിക് ത്രില്ലർ ചിത്രമായിരിക്കും Adam. Adam joan Pothen എന്ന കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് prithviraj ആണ്. ചിത്രത്തിൽ അതിഥി വേഷത്തിൽ പ്രണവ് മോഹൻലാലും എത്തുന്നുണ്ട് എന്നാണ് സൂചന. ശശികുമാർ ചിത്രം മാസ്റ്റേഴ്സ്, അനിൽ സി മേനോൻ ചിത്രം ലണ്ടൻ ബ്രിഡ്ജ് എന്നിവയുടെ തിരക്കഥാകൃത്തായിരുന്ന ജിനു എബ്രഹാം ആദ്യമായി സംവിധാനം ചെയ്യുന്ന ചിത്രം കൂടിയാണ് ആദം. കേരളത്തിലും സ്കോട്ട്ലൻഡിലുമായായിരുന്നു ചിത്രീകരണം. prithviraj ഇനെ കൂടാതെ നരേനാണ് മറ്റൊരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. അപ്പോൾ കൂടുതൽ വ്യക്തത വരണമെങ്കിൽ ആദത്തിന്റെ ട്രെയിലർ എത്തണം. കാത്തിരിക്കാം, പ്രതികരിക്കാം ഒരു കമന്റിലൂടെ. For latest news like it, share it and subscribe to Filmibeat Malayalam.